Truth will triumph. I wish and pray God throws light on the path of Mamata Banerjee. I dedicate myself and the service of the people of Bengal.
നമസ്കാരം. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിക്കെതിരെ ഗവർണർ ഡോക്ടർ cvanandbose നൽകിയ മാനനഷ്ട കേസിൽ മമതാ ബാനർജിക്ക് കൊൽക്കത്ത ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനവും പ്രസ്താവന വിലക്കും. ഗവർണർ cv ആനന്ദബോസിനെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് മമതാ ബാനർജിയെ കൊൽക്കത്ത ഹൈക്കോടതി വിലക്കി. സമൂഹ മാധ്യമങ്ങൾ വഴി അടിസ്ഥാനരഹിതമായ പ്രസ്താവനകളും അധിക്ഷേപ പരാമർശങ്ങളും പ്രചരിപ്പിക്കാൻ പാടില്ലെന്നും ഇത്തരം വ്യക്തിഹത്യകൾക്ക് താൽക്കാലികമായി തടയിടുന്നുവെന്നും ഹൈക്കോടതി പറഞ്ഞു. രാജ്ഭവനിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്ന അടിസ്ഥാനരഹിതമായ പ്രസ്താവനകളാണ് ആനന്ദബോസിനെതിരെ മമതയും തൃണമൂൽ കോൺഗ്രസ് നേതാക്കളും പ്രചരിപ്പിച്ചിരുന്നത്. ഇത്തരം പരാമർശങ്ങൾ അപകീർത്തിപ്പെടുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി cv ananda boss നൽകിയ ഹർജി പരിഗണിച്ച കോടതി അധിക്ഷേപ പരാമർശങ്ങൾ ആവർത്തിക്കരുതെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. ജസ്റ്റിസ് കൃഷ്ണറാവുവിന്റേതാണ് ഉത്തരവ്. cv ആനന്ദബോസിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ സംബന്ധിച്ചുള്ള കേസ് കോടതിയുടെ പരിഗണനയിലാണ്. കേസിൽ വിധി വരുന്നതിന് മുന്നേ ആരോപണത്തിന് വിധേയനായ വ്യക്തി കുറ്റക്കാരനാണെന്ന് കണക്കാക്കാൻ സാധിക്കില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരാളുടെ സൽപ്പേരിനെ കളങ്കപ്പെടുത്താനുള്ളതല്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഓഗസ്റ്റ് 14 തീയതി വരെ cv ആനന്ദബോസിനെതിരെ മമതയും തൃണമൂൽ കോൺഗ്രസ് നേതാക്കളും സമൂഹ മാധ്യമങ്ങളിലൂടെയോ മറ്റോ ആരോപണങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. മാനനഷ്ട കേസിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് കുനാൽ ഘോഷ്, ബനാനഗറിലെ നിന്നുള്ള MLA-മാരായ സയന്തിക ബാനർജി, ഭഗവാൻ ഗോളയിൽ നിന്നുള്ള റിയാദ് ഹൊസൈൻ സർക്കാർ എന്നിവരെയും പ്രതികളാക്കി. ഒരു വ്യക്തിയുടെ സത്പേരിന് കളങ്കമുണ്ടാക്കുന്ന അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്താവുന്ന അനിയന്ത്രിതമായ അവകാശമല്ല അഭിപ്രായ പ്രകടനത്തിനും ആവിഷ്കാരത്തിനുമുള്ള അവകാശമെന്നും കോടതി പറഞ്ഞു. അതേസമയം ബംഗാളിൽ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ആക്രമണത്തിന് ഇരയായവരെ ഗവർണർ cv ananda boss സന്ദർശിച്ചു. തെരഞ്ഞെടുപ്പിന് പിന്നാലെ സംസ്ഥാനത്ത് അക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും ചില കേസുകളിൽ സർക്കാരിന്റെ പിന്തുണ ഉണ്ടെന്ന് അറിയുന്നത് ദുഃഖകരമാണെന്നും ഗവർണർ പറഞ്ഞു. ആക്രമണത്തിന് ഇരയായവരിൽ നിന്നും തുടർച്ചയായ പരാതികൾ ലഭിക്കുന്നുണ്ട്. ഗവർണറെ നേരിൽ കണ്ട് പരാതി നൽകാൻ എത്തിയവരെയും ബംഗാൾ പോലീസ് തടഞ്ഞു. ഇത് വളരെ തെറ്റായ പ്രവൃത്തിയാണ്. ജനങ്ങൾ പരാതി നൽകാനാണ് വരുന്നത്. അവരെ തടയുന്നത് ശരിയല്ലെന്നും cv ananda boss പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.